Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതുപോലെ നമ്മൾ നമ്മുടെ ഗാർഡൻ വിശേഷത്തിലേക്ക് പോവുകയാണേ. അപ്പോൾ നമ്മുടെ ടാറ്റുവിൻ്റെ ബ്ലാക്ക് ചെറിയാണ് കേട്ടോ ആദ്യം കണ്ടത്. നല്ല ഭംഗിയായിട്ട് തന്നെ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ടാറ്റു വെറൈറ്റീസും അതുപോലെ തന്നെ ബ്ലാക്ക് മൂണ് പിന്നെ വെറൈറ്റി വരുന്ന പ്ലാന്റ്സാണ് കേട്ടോ. അതപ്പോൾ നമ്മൾ ഷെയ്ഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ ഇരുന്നത് ഹൈറ്റ് വെച്ച് പോയ വിൻകാസ് ഉണ്ടല്ലോ, അതായിരുന്നു. അപ്പോൾ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. മഴയത്ത് അപ്പോൾ ഈ പ്ലാന്റ്സ് എല്ലാം മഴയത്താണ് ഇരുന്നത്. അതായത് നമ്മുടെ ആ മതിലിനോട് ചേർന്നിരുന്ന പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് അവിടെ ഇരുന്ന് മഴ നനയുവാണെങ്കിൽ ചീഞ്ഞ് പോകും. നമ്മൾ നേരത്തെ കാണിച്ചിരുന്നല്ലോ, ചെറിയൊരു മഴ പെയ്തപ്പോൾ തന്നെ അതിൽ ഇതുപോലെ വെള്ളം വീണിട്ടൊരു ബ്ലാക്ക് വന്നിട്ട് ചീഞ്ഞ് പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ പുതുതായിട്ട് വെച്ച തണ്ടാണല്ലോ. അപ്പോൾ അതിന് അത്രയ്ക്കൊരു എന്താ ശക്തി കരു കരുത്തുണ്ട്. എന്നാലും അതിൽ വെള്ളം വീഴുമ്പോൾ നല്ല എന്താ ഒരു സോഫ്റ്റ് ആണല്ലോ, അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് പോകുന്നത്. കുറച്ചുകൂടി ഒന്ന് മെച്ചുവേർഡായ പ്ലാന്റ്സിന് അങ്ങനെ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ചു അതെടുത്ത് പിന്നെ നമുക്ക് ഷെയ്ഡിലോട്ട് വെക്കാമെന്ന്. ഇത് നമ്മൾ മറു സൈഡാണ് കേട്ടോ, ആ ഒരു ടാങ്കൊക്കെ ഉണ്ടായിരുന്നല്ലോ ആ സൈഡാണ്. അപ്പോൾ അവിടെ നമ്മൾ ഇതുപോലെ കുറച്ച് പോച്ചയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അവിടെ വളർന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടോട്ട് ആ പോച്ചേനെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾക്കത് മാറ്റണം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് നമ്മുടെ പെറ്റൂണിയായിട്ട് ദാ ഈ ഒരു പെറ്റൂണിയാണ്. പിന്നെ ഇത് നമ്മുടെ ബ്ലാക്ക് ചെറി എന്ന് പറയുന്ന പെറ്റൂണിയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഫ്ലവറൊക്കെ ആയിട്ട് ഇതുപോലെ നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ പെറ്റൂണിയ അത്രയ്ക്ക് ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. വിൻകയുടെ പിറകെയുള്ള ഓട്ടമാണിപ്പോൾ. അപ്പോൾ വിൻക എല്ലാം നല്ല രീതിയിൽ പൂക്കളായിട്ട് ഇതുപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും കുറച്ച് പോച്ച ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ഒരു പച്ചപ്പ് വരാൻ വരുത്താമെന്ന് വിചാരിക്കുന്നു. പിന്നെ അപ്പുറത്തെ സൈഡും ഇതുപോലെ കുറച്ച് പോച്ചയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതിലൊക്കെ പായൽ പിടിച്ചത് കൊണ്ട് അത്ര ഒരു വൃത്തിയില്ലാത്തതുപോലെ തോന്നുന്നു. പിന്നെ നമ്മൾ നേരത്തെ കുറച്ച് തൈകൾ വെച്ചിരുന്നല്ലോ, അതാണിത്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഫെർട്ടിലൈസറൊക്കെ കൊടുത്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്ന് കുറച്ച് ഡി എ പി ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറു സൈഡ് ദാ ഇതുപോലെ നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ പോച്ചയൊക്കെ വെച്ച ഭാഗത്ത് നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഹൈറ്റ് വെച്ച് പോയ പ്ലാന്റ് നമ്മൾ ഈ ഒരു സൈഡിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എന്തെന്ന് വെച്ചാൽ ഇത് കുറച്ച് മെച്യൂർഡായ പ്ലാന്റ് ആണല്ലോ. അതുപോലെ തന്നെ എന്തായാലും പൂക്കളൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ പോയാലും നമുക്ക് അത്രയ്ക്ക് വിഷമമില്ലല്ലോ. നല്ല രീതിയിൽ പൂത്ത് എല്ലാം നല്ല രീതിയിൽ എന്താ ഒരു ഫ്ലവറൊക്കെ കഴിഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതിൽ നിന്നാണ് നമ്മളിപ്പോൾ സീഡ് എടുക്കുന്നത്. പിന്നെ താഴെ ആ പോച്ചയൊക്കെ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ നമ്മൾ ഇതെടുത്ത് മാറ്റി, പോച്ചയെടുത്ത് മാറ്റും. എങ്കിൽ മാത്രമേ നമുക്ക് അവിടെ വെച്ചേക്കുന്ന പ്ലാന്റ്സിന് വെള്ളം ഒഴിക്കാനൊക്കെ പറ്റത്തുള്ളേ. അപ്പോൾ അത് മാറ്റാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ ഇരിക്കുന്നത് കുറച്ച് ഹാങ്ങിങ് വിൻകാസാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ലൊരു കളറാണ്. അതിൻ്റെ പെറ്റൽസും അതുപോലെ തന്നെ നല്ലൊരു കൂത്ത് വരുന്ന പെറ്റൽസാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുറച്ചങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മളവിടെ നിന്ന് മാറ്റും. പിന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ ഇപ്പോൾ താരം. നിറയെ പൂക്കളായിട്ട് നിൽക്കുവാണ്. എന്തൊരു ഭംഗിയാണെന്നറിയാവോ കാണാനായിട്ട്.
ഞാൻ എന്താ എൻ്റെ പ്ലാന്റ് ആയതുകൊണ്ട് പറയുമല്ലോ കേട്ടോ, ഒത്തിരി ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇന്നലെ നല്ല മഴയൊക്കെ പെയ്തു കേട്ടോ. ആ മഴയിലൊക്കെ കുളിച്ച് സുന്ദരി കുട്ടിയായിട്ട് നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ വിൻകയ്ക്ക് ഹാങ്ങിങ് വിൻകയ്ക്ക് മഴ അധികമായാൽ പ്രശ്നമാണ് കേട്ടോ. പക്ഷേ ഇതിപ്പം നമുക്കിവിടെ തന്നെ വെക്കാനേ നിവർത്തിയുള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എങ്ങോട്ടും എടുത്ത് മാറ്റി വയ്ക്കാൻ പറ്റത്തില്ല. എന്തായാലും ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ മഴയിലൊക്കെ കുളിച്ച് സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതിൽ ആ ബർഗട്ടിയൊക്കെ നോക്കി എന്തൊരു നിറയെ പൂക്കളുണ്ട്, അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള പൂക്കളുമാണ്. അപ്പോൾ ഇതിലെല്ലാത്തിനും ഇന്ന് കുറച്ച് ഡി എ പി ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ. നിങ്ങൾക്ക് ഈ വിൻകയൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടൊക്കെ പറയണം കേട്ടോ, കമൻറ്റായിട്ട് പറയണം. പിന്നെ ഇത് കണ്ടോ, കുറച്ച് കോല് കണക്കൊക്കെ പോയിട്ടുണ്ട്. ഇന്നലെ മഴയത്തെല്ലാം ചാഞ്ഞും ചെരിഞ്ഞൊക്കെ നിൽക്കുവാണ്. അതുകൊണ്ട് അത്രയ്ക്കൊരു ഭംഗി തോന്നുമെന്ന് അറിയത്തില്ല. എന്നാലും നേരെ കാണുമ്പോൾ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം ഭംഗിയൊക്കെ ഉണ്ട്. പൂക്കളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. മഴയും നല്ല കാറ്റുമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ബുഷിയാക്കാനൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ബുഷിയായി തന്നെ വന്നിട്ടുണ്ട്. ഇനി പൂക്കളായാൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ടാറ്റു വിങ്കയാണ്. ടാറ്റു വിങ്കയും ഉണ്ട്, അതുപോലെ തന്നെ എന്താ നമ്മുടെ ബ്ലാക്ക് മൂൺ ഉണ്ടല്ലോ അതുമുണ്ടേ. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഇതുപോലെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡിൽ കേട്ടോ, ഇതിലൊക്കെ ചെറിയൊരു മഞ്ഞളിപ്പ് വന്നിട്ടുണ്ട്. നമ്മൾ സാഫൊക്കെ കൊടുത്തിട്ട് കുറേ ദിവസമായി, കുറച്ച് ദിവസമായിട്ട് നമ്മളിതിനെ കൂടുതൽ അങ്ങോട്ട് ശ്രദ്ധിക്കാനായിട്ട്, അതായത് ശ്രദ്ധ വേറെ നോക്കാറൊക്കെ ഉണ്ട്, പക്ഷേ ഫെർട്ടിലൈസർ കൊടുത്തിട്ടില്ല, സാഫൊന്നും കൊടുത്തിട്ടില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി എന്തായാലും ഡി എ പി ഇന്ന് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാഫൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ നമ്മൾ അന്ന് ആ ബുഷിയാക്കി നിർത്തിയ പ്ലാന്റാണ്. അപ്പോൾ എത്രത്തോളം ബുഷിയായിട്ട് നിൽക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് പ്ലാന്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ. അവിടെ കുറച്ച് പ്രശ്നമാണ്, അവിടെ കൂടി നമുക്ക് റെഡിയാക്കി എടുക്കണം. ഇനിയിപ്പോൾ ഈ ഇത് കണ്ടല്ലോ, ഈ പോച്ച നല്ല രീതിയിലൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പം വെള്ളമൊക്കെ ഒഴിക്കുന്നെങ്കിൽ അത് ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മളതിന് ചവിട്ടി തൊഴിച്ച് വേണം പോകാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ ഗാർഡൻ ഉള്ളത്. അതിൽ നമ്മുടെ ടാറ്റുവിൻ്റെ ടാങ്കറിനുണ്ടല്ലോ, അത് ഇവിടെ തന്നെ വെച്ചേക്കാണ് കേട്ടോ. നിറയെ പൂക്കളായതുകൊണ്ട് കട്ട് ചെയ്യാനായിട്ടൊരു വിഷമം തോന്നി, അതുകൊണ്ട് അതവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെയാണ് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് ഒരു എന്തോ പൂക്കളൊക്കെ ഒരു ഒരുമാതിരി വാടി തളർന്ന് വാടി തളർന്നല്ല, കുറേയൊക്കെ കൊഴിഞ്ഞൊരു വൃത്തിയില്ലാത്തതുപോലെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ടാറ്റുവിൻ്റെ ബ്ലാക്ക് ചെറി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിങ്ങനെ നീണ്ടങ്ങ് കോല് കണക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഫ്ലവറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് കളറിനകത്ത് ഒരു മെറൂൺ മെറൂണല്ല, ഒരു എന്തോ ബ്ലാക്കും അല്ല, ഒരു കോഫി കളർ, ആ ഒരു രീതിയിൽ വരുന്ന കളറാണ് കേട്ടോ. നോക്കി എന്തൊരു ഭംഗിയാണെന്ന്. അപ്പോൾ ഇതുപോലെ നീണ്ട് ഇതുപോലെ അങ്ങ് പോയേക്കുവാണ് കേട്ടോ. നമുക്കിങ്ങനെ നീണ്ട് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ബുഷിയായിട്ട് നിന്ന് പൂത്താലല്ലേ കുറച്ചുകൂടി ഭംഗി വരത്തുള്ളൂ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാനൊക്കെ വിഷമമായിരിക്കും, പക്ഷേ ഞാനിത് കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ചെയ്തേക്കുന്നുണ്ട് ഇതുപോലെ ഒരു ഈർക്കിൽ കൊടുത്ത് താ ഇതുപോലെ നിർത്തിയേക്കായിരുന്നു, സപ്പോർട്ട് കൊടുത്ത് നിർത്തിയേക്കായിരുന്നു കേട്ടോ, കെട്ടി വെച്ചിട്ട്. അപ്പോൾ ആ വള്ളിയൊക്കെ ഒന്ന് കണ്ടിച്ച് കളഞ്ഞതിന് ശേഷം നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. കട്ട് ചെയ്യാനൊക്കെ വിഷമമായിരിക്കും നമുക്ക് കണ്ടോ, ഇതുപോലെ കിടക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ കിടന്നിട്ട് കാര്യമൊന്നുമില്ല, ഇതുപോലെ ഹൈറ്റ് വെച്ച് പോയിട്ടും കാര്യമൊന്നുമില്ല. കുറച്ച് സീഡ് ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതൊന്നും മെച്ചേർഡ് ആയിട്ടില്ല. എന്തായാലും അതൊന്നും ഇനി നമ്മൾ നോക്കുന്നില്ല. പ്ലാന്റ് നല്ല ബുഷിയാക്കി എടുക്കാനായിട്ട് നമ്മൾ ഇതങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. കണ്ടോ, കണ്ണുടച്ചും കട്ട് ചെയ്ത് കൊടുക്കുക, അത്ര മാത്രമേ പറ്റത്തുള്ളൂ. പൂ നോക്കി, അപ്പോൾ ആ പൂ കാണുമ്പോൾ നമുക്കത് കട്ട് ചെയ്യാനായിട്ട് തോന്നത്തില്ല കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കട്ട് ചെയ്യാനായിട്ട് എടുത്ത് മാറ്റി വീണ്ടും അങ്ങ് വെക്കും, വീണ്ടും എടുക്കും, അങ്ങനെ ചെയ്തതാണ് കേട്ടോ. പക്ഷേ എന്തായാലും നമ്മൾ അങ്ങനെ നിർത്തിയിട്ടോ അതൊരു വലിയ ഭംഗിയായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും പ്ലാന്റ് നല്ല ബുഷിയാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഇപ്പോൾ ഒരു കുഞ്ഞു തൈ, അതായത് നമ്മളിപ്പോൾ നട്ടൊരു തൈ പോലെ നിൽക്കുന്നില്ലേ. അപ്പോൾ ഇതിനിപ്പോൾ എന്തെങ്കിലും ഒരു വളം കൂടി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് കയറി വന്ന് നല്ല ബുഷിയായിട്ട് നിന്നോളും കേട്ടോ. ബുഷിയായിട്ട് നിന്ന് പൂക്കുമ്പോൾ മാത്രമേ നമുക്ക് ഇത് നല്ല ഭംഗിയായിട്ട് തോന്നത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ കട്ടിങ്സ് നമുക്ക് എടുത്ത് വയ്ക്കാം. പിടിക്കുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും ചെറിയ മഴയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ പിടിച്ച് കിട്ടുമായിരിക്കും. കട്ടിങ്സ് പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ രണ്ട് മൂന്ന് കട്ടിങ്സ് എടുത്ത് അത് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നട്ട് വയ്ക്കാം. ഇതിന് നമുക്ക് എന്തെങ്കിലും വളം കൊടുത്തിട്ട് നമ്മൾ ഷെയ്ഡിലോട്ട് തന്നെ വെക്കാൻ പോവുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ടാറ്റുവിൻ്റെ റാസ്ബെറി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അപ്പോൾ അത് ഇതുപോലെ കോല് കണക്ക് പോയതായിരുന്നു കേട്ടോ. ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തു. കണ്ടോ, ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ ഇതുപോലെ നല്ല ബുഷി പ്ലാന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കതുപോലെ വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല രീതിയിൽ ബുഷിയായിട്ട് നിന്നാൽ മാത്രമേ ഈ പ്ലാന്റ്സിലൊക്കെ നമുക്കെന്തോ ഒരു ഭംഗി തോന്നത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുത്തത്. ആണ്ടേ കണ്ടല്ലോ, ഇത് നമുക്ക് മാറ്റി വയ്ക്കാമേ. മാറ്റി വയ്ക്കാമെന്ന് വെച്ചാൽ നമുക്ക് വേറെ കുഞ്ഞു പോട്ടിലോട്ട് കട്ട് ചെയ്ത് നട്ട് വയ്ക്കാം. അപ്പോൾ ഈ സൈഡിലായിട്ട് ദാ ഇതുപോലെ വെച്ചിട്ടുണ്ട്. മഴയായതുകൊണ്ടാണ് ഇതുപോലെ ചാഞ്ഞും ചരിഞ്ഞൊക്കെ കിടക്കുന്നത്. വെയിലടിക്കുമ്പോൾ നല്ല രീതിയിൽ നിവർന്ന് നല്ല പൂക്കളോടുകൂടി നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഇതിലൊക്കെ ഇതിൽ നിന്നെടുത്ത സീഡാണ് നമ്മൾ കുറച്ച് സെയിൽ ചെയ്തത്. അയച്ചിട്ടില്ല കേട്ടോ നമ്മൾ, അത് തിങ്കളാഴ്ചയായിരിക്കും അയക്കുന്നത്. കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്നും ഞാൻ ഓപ്പൺ ആക്കിയിട്ടില്ല, കാരണം ഇനി അടുത്ത പ്രാവശ്യം സീഡാകുന്ന സമയത്ത് അവർക്കായിരിക്കും കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ചാനൽ കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം തൊട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടുന്നവർക്കായിരിക്കും സീഡൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ ചോദിക്കുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ സീഡൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ അടുത്ത പ്രാവശ്യം തൊട്ട് അങ്ങനെയായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നതിനോടൊപ്പം തന്നെ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അവർക്കായിരിക്കും എന്തായാലും ഇനി അടുത്ത പ്രാവശ്യം സീഡൊക്കെ കൊടുക്കുന്ന സമയത്ത് മുൻഗണന കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് സീഡൊന്നും കാണത്തില്ല, കുറച്ച് സീഡൊക്കെ കാണത്തുള്ളൂ. ഉള്ളതൊക്കെ അതനുസരിച്ച് നമ്മൾ സെയിൽ ചെയ്യും കേട്ടോ. വെച്ച് അങ്ങനെ താമസിപ്പിക്കത്തില്ല. കുറച്ചാവുന്ന സമയത്ത് നമ്മളങ്ങ് സെയിൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സീഡൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.